വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ നമുക്ക്? നമ്മളോട് പലരും പലതും ചെയ്തിട്ടുണ്ടാവാം. അവരുടെ വിവരമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമ്മളോട് കയർത്ത് സംസാരിച്ചവരുണ്ടാവാം. പല നിലക്കും നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചവരുണ്ടാവാം. അവരെയൊക്കെ കാണുമ്പോൾ അവർക്ക് വിട്ടുവീഴ്ച കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. കാരണം എന്താണ്? അള്ളാഹു നമ്മളോട് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ എന്ന് അള്ളാഹ് ചോദിക്കുന്നില്ലേ? അപ്പോൾ ഓക്കെ എന്നല്ലേ നമ്മൾ മറുപടി പറയുന്നത്, അല്ലേ? ആണ്. വേണ്ടാന്ന് പറയൂ ആരെങ്കിലും? ഇല്ല. അതുകൊണ്ട് അള്ളാഹ് പറയുന്നത് എന്നാ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കാത്ത ഭർത്താവ് അല്ലേ? ആ ജാതി ലോകത്താണുള്ളത്. നമ്മൾ എത്ര ഡിവോഴ്സാണ് നടക്കുന്നത്. ചെറിയ നിസാരമായ വിഷയം. ഇന്ന് സുബഹിക്കും ഇന്നലെ രാത്രി 12:30 മണിക്കാണ് ഞാൻ എൻ്റെ വീട്ടിൽ വയനാട് ജില്ലയിൽ 1-2 സ്ഥലത്ത് പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലെത്തുന്നത്. അപ്പോൾ 12:15 എൻ്റെ കുടുംബത്തിൽ അകന്ന കുടുംബത്തിൽപ്പെട്ട ഒരാൾ വിളിക്കുകയാണ്. അവരുടെ ഇടയിൽ എന്താ പ്രശ്നം? ഭാര്യയും ഭർത്താവും തെറ്റിയിരിക്കുക, രണ്ട് കട്ടിൽമേലായി രണ്ടാളും. രാവിലെ ഈ പലഹാരത്തിനെ ഓളെ വീട്ടിലേക്ക് എത്തിക്കണമെന്നാണ് പുതിയാപ്പിളിൻ്റെ ഓർഡർ എന്നോട്. ഒരകന്ന ബന്ധുവാണ് ഞാൻ. എന്താ പാടുണ്ടാ? എന്തുണ്ടായത്? നിങ്ങളാലോചിച്ച് നിസാരമായ വിഷയം. ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ നിസാരമായ വിഷയമാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. എന്ത് തസ്കിയത്തുള്ളത്? പറയുമ്പോൾ വലിയ മുസ്ലിമാണ്, മുവഹിദാണ്, മുജാഹിദാണ് എന്ന് പറയും. പണ്ട് നമ്മളെ കൂട്ടത്തിലൊരു പ്രാസംഗികൻ പറയുന്നുണ്ടായിരുന്നു, പറയുമ്പോൾ മുജാഹിദ്, പറയാൻ മുജാഹിദ്. ആ ജാതി മുജാഹിദായിട്ട് നമ്മൾ നടക്കുകയാണ് പല കാര്യത്തിലും. അതുകൊണ്ട് ഏത് വിഷയത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറാവും. ഭർത്താവ് ഭാര്യനോട് വിട്ടുവീഴ്ച ചെയ്യില്ല. നിങ്ങൾ തമാശ പറയുന്നത് വിചാരിക്കരുത്. ഈ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും നല്ല മറവി, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഓർമ്മശക്തിയും. അഭിലാഷോ എന്തോ ഒരു പേരുണ്ട്, എന്താണ് ഗുരുവായൂർ, നിങ്ങൾ കേട്ടില്ലേ? കേട്ടോലുണ്ടാവില്ലേ? റീൽസ് കാണാത്തോലുണ്ടാവില്ലല്ലോ. ഒരു മണിക്കൂറൊക്കെ ഒരു ജുസു ഓതേണ്ട സമയമല്ല, രണ്ട് ജുസു ഓതേണ്ട സമയം റീൽസ് ഓതുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നെ സരപര സരപരോന്നിങ്ങനെ വരിക അയ്യാ. അതിലിങ്ങനെ പണ്ടത്തെ റെയിൽവേ ഗേറ്റ് തുറന്ന മാതിരി പല ജാതിയും വരും. ഇപ്പോൾ റീൽസ് ഇങ്ങോട്ട് തുറന്നാൽ എത്ര എന്തെല്ലാം ജാതിയാണ് വരുന്നത്, കണ്ട മുണ്ട വരികയാണ്. അതിങ്ങനെ കണ്ട് കുത്തിരിക്കുക. കൂട്ടത്തിൽ നല്ലതും ഉണ്ടാവും കേട്ടോ, നല്ലത് കാണേണ്ടത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ്, ഭയങ്കര മറവിയാണ്. വെറുതെ അല്ല. അതിങ്ങനെ ഞാനത് കേട്ടപ്പോൾ ചിന്തിച്ചു നോക്കി, വളരെ ശരിയാണ്. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ, എനിക്ക് എൻ്റെ പെണ്ണുങ്ങളെ പറ്റി പറയാലോ അല്ലേ? എൻ്റെ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ടൊന്ന് മൂന്നാമത്തെ ദിവസം ചെറിയൊരു സംഭവം ഉണ്ടായി. സാരിൻ്റെ പ്രശ്നത്തിൽ. ഓള് ഇവിടെ ഒന്നുമില്ല, കേൾക്കുകയില്ല, അതുകൊണ്ട് പറയാം. സാരി ഓള് വിചാരിച്ച് 3000 റുപ്യൻ്റെ ആണ്, പക്ഷേ ഞാൻ 300 റുപ്യൻ്റെ വാങ്ങിയത്. എത്ര കൊല്ലം മുമ്പാ നിങ്ങൾ ആലോചിക്കണേ. എപ്പോൾ ഒന്ന് വാങ്ങുന്നിട്ടാരും പോയിട്ട് വെറുതെ ബഹളം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ 300, അള്ളാഹി വല്ലാഹി 300 റുപ്യൻ്റെ സാരിയാണ് വാങ്ങിയത്. 3000 റുപ്യൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊണ്ട കൊടുത്ത്. ഇവളതൊരു മാസം സൂക്ഷിച്ച് ആരോ ഈ രഹസ്യം പുറത്ത് എറിഞ്ഞു കൊടുത്ത്. എൻ്റെ പെങ്ങൾ ഞാൻ തോന്നുന്നു, ഓട് മെല്ലെ പറഞ്ഞു കൊടുത്ത്. എന്നോട് നോക്കുന്നതോ ദേഷ്യം ഉണ്ടോ പറഞ്ഞു കൊടുത്താ, ഓനെ 300 റുപ്യേൻ്റെ സാരി എനിക്ക് വാങ്ങി ഓർമ്മ ഉണ്ടോന്ന്. ഓളിതും ഇങ്ങനെ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു ആനക്ക് എന്താ നിധി കിട്ടിയൊരു കഥ പറയലുണ്ട്, എൻ്റെ വാപ്പ പറയണ്ടേ. അതിങ്ങനെ തൊള്ളയിൽ വെച്ചിട്ട് ആന തൊള്ള ഉറക്കാണ്ട് മുതലാളെ യജമാനെ കാണുന്നവരേ നിന്നാണ് കഥ. ആ കഥ ഞാൻ പറയുന്നില്ല. അതേപോലെ ഇവളിതിങ്ങനെ അണ്ണാക്കിൽ വെച്ച് പിന്നെ ഇവിടെ വെച്ചിങ്ങനെ കുറേ കൊണ്ടുവന്നു. ഓരോ ദിവസം എന്നോടാണ് പൊട്ടിച്ചപ്പോഴാണ് ഞങ്ങൾ 15 കൊല്ലം കഴിഞ്ഞതിന് ശേഷം, 15 കൊല്ലം കഴിഞ്ഞ നിങ്ങളെനിക്ക് നല്ലോണം അറിയാം, നിങ്ങളെ അന്ന് എന്നെ പറ്റിച്ചാളല്ലേ 300 റുപ്യേൻ്റെ സാരിയല്ലേ നിങ്ങൾ വാങ്ങിയേ?
ഇത് മറന്നിട്ടില്ല ഈ പെണ്ണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പെണ്ണുങ്ങൾ മറക്കൂല, ഭയങ്കര മറവി, ഭയങ്കര ഓർമ്മശക്തിയാണ്. എന്നാലോ ഭയങ്കര മറവിയാ. കഴിഞ്ഞ ആഴ്ച ആയിരിക്കും ഓള് പറഞ്ഞെന്തോ സാധനമായി കൊടുത്തു, അത് ഓക്കോട്ട് ഓർമ്മ ഉണ്ടാവില്ല. എന്ന് വാങ്ങി, എവിടെ വാങ്ങി, എപ്പം വാങ്ങി, സുബ്ഹാനല്ലാഹ്. ഇനി നമ്മളേട്ടോ പോവുകയാണെങ്കിൽ ഏട്ടാ പോണേ, എപ്പോഴാ വരിക, എങ്ങനെ പോവുക, എങ്ങനെ വരിക, എപ്പോഴാ വരിക, ഭയങ്കര ചോദ്യമാണ് അല്ലേ? എന്നാലോ ഓലേട്ടോ പോവുകയാണെങ്കിൽ ആ ഞാൻ പോകട്ടെ, എന്നാ ഇനി പോയി പോര് വളയെന്നറിയും പുതിയാപ്പിള്ളാർ. അത്രയല്ല പറയും. നിങ്ങളങ്ങനെ അറിയല് ചോദിക്കല്? ആ പോയ വഴി മുഴുവൻ ഗൂഗിൾ എടുത്ത് പോയിട്ട് അതിൻ്റെ പിന്നാലെ പോയി തപ്പി തെരഞ്ഞ് കൊണ്ടുവരും, എപ്പോഴാ വന്ന് ചോദ്യം ചെയ്യാം. ഇതൊക്കെ തന്നെ സംസ്കരണം ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനാ ഞാനിതൊക്കെ പറഞ്ഞ് പരത്തി പറഞ്ഞ അതിനാണ്, വേറെ വിഷയമില്ലായിട്ടൊന്നുമല്ല. 2-3 മണിക്കൂർ ഉണ്ടെങ്കിൽ സംസാരിക്കാൻ ഞാൻ നിർത്തുകയാണ്, കുറച്ചേ പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ. ഇപ്പം ഇതിനടുത്തൊരു തമാശ വന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് തമാശ. ഗൂഗിള് ആണോ പെണ്ണോ? ഗൂഗിൾ ആണോ പെണ്ണോ? ഒന്ന് പറയും, ചിരിച്ചാ പോരാ. ആരാ? പെണ്ണല്ല ആണോ അല്ല, എന്നാ പെണ്ണാണെന്നാ ഒരുത്തൻ പറഞ്ഞത്. കാരണം എന്താ അറിയോ ഗൂഗിള് പെണ്ണാവാനുള്ള കാരണോ? ഓഹോ പറഞ്ഞത്, നമ്മളെന്തെങ്കിലും ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾക്ക് മറുപടി പറയൽ തുടങ്ങും അല്ലേ? ആ ഒരു നിലയ്ക്ക് വലിയ ഉപകാരമാണ്. നമ്മളെന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യ അക്ഷരം പറയുമ്പോൾ ഉത്തരം കിട്ടിപ്പോയി. അതാ പെണ്ണുങ്ങൾ. നിങ്ങൾക്ക് തസ്കിയത്തില്ലായിട്ടാണ്. നിങ്ങളെ ഭർത്താക്കന്മാർ നിങ്ങളോടെന്തോന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടോ, അപ്പോഴേക്ക് ചാടി വീണ് അതാകെ കലക്കി മറിച്ച് ഫസാദാക്കി. മൂപ്പര് പറയാൻ വിചാരിച്ച കാര്യം മൂപ്പര് പറഞ്ഞിട്ടുണ്ടാവില്ല, മൂപ്പര് അപ്പൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഗൂഗിള് പെണ്ണ് തന്നെയാണ് കേട്ടോ, ഗൂഗിള് പെണ്ണ് തന്നെയാണ്. ഓക്കെ. അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യാൻ, പറയുന്നത് കേൾക്കാൻ, ഒന്ന് പിടിച്ചു നിൽക്കാൻ ഒക്കെ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ തസ്കിയത്ത് തർബിയത്ത് എന്നൊക്കെ എന്നെപ്പോലത്തെ ആൾക്കാർക്ക് വേലറിയാൻ നിങ്ങളെപ്പോലത്തെ കേൾക്കാൻ മാത്രമുള്ള ഒരു രസമുള്ള വിഷയം മാത്രമായിരിക്കും. ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. തസ്കിയത്തുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വന്തം ശരീരം ഫിലസ്തീനികൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി. അവർക്കൊരു വിഷമവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. മരിച്ച് സ്വന്തം മക്കൾ മരിച്ച് വീഴുകയാണ്. ഏറ്റവും നല്ല കുടുംബ ബന്ധമുള്ളവരാണ്, മക്കളോട് ഭയങ്കര സ്നേഹമുള്ളവരാണ്, ഭർത്താക്കന്മാരോട് ഭയങ്കര സ്നേഹമുള്ളവരാണ് ആര്? ഫിലസ്തീനികൾ എന്ന ചരിത്രം നമ്മൾ വായിക്കുകയാണ്. അതിൻ്റെ കാരണം പറഞ്ഞെന്താ? രാവിലെ ഇറങ്ങിപ്പോകുന്ന ഭർത്താവ് ഏത് ടേണിംഗ് പോയിന്റിൽ ഇസ്രായേലിൻ്റെ അതേ ബോംബ് വർഷത്തിന് വിധേയമാവുമെന്ന് ആ ഭാര്യക്കറിയില്ല. അതുകൊണ്ട് കുറഞ്ഞ സമയമുള്ളൂ, ഭർത്താവിനോട് മാന്യമായി പെരുമാറണം, പുഞ്ചിരിച്ച് സംസാരിക്കാൻ കഴിയുന്ന ആ ഭാര്യക്കറിയാം. അതുപോലെ തന്നെയാണ് ഭാര്യയുടെ അവസ്ഥയും ഭർത്താവിനറിയാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയാൽ എൻ്റെ വീട് ഇസ്രയേൽ ജൂതൻ തകർത്ത് ചിലപ്പോൾ എൻ്റെ ഭാര്യയുടെ ശരീരം പോലും എനിക്ക് കിട്ടാത്ത അവസ്ഥയിലേക്ക് ഉണ്ടാവുക, കാണാൻ കഴിയില്ല. മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ കുട്ടി ഒരുപക്ഷെ സ്കൂൾ തകർന്ന് മരിച്ചു പോകുമെന്ന് ചിന്തിക്കുന്ന ഫിലസ്തീനിക്ക് ആ കുട്ടിയെ സ്നേഹിക്കാനും ആ കുട്ടിയോട് നല്ലത് പറയാനേ സമയമുണ്ടാവൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ആരോടും കയർക്കാനോ ദേഷ്യപ്പെടാനോ സമയമല്ല. അതാണ് ഫിലസ്തീനികൾ നമുക്ക് തെളിയിച്ച് കാണിച്ചു തരുന്നത്. സ്ഥൈര്യവും ധൈര്യവും എന്താണ്, ഈമാനികമായ ആവേശം എന്താണ് എന്നൊക്കെ അവർ നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. ജീവിതത്തിൽ നമ്മളൊക്കെ ആ ഒരു രംഗങ്ങളിലേക്കാണോ പോകുന്നത് എന്ന ആശങ്കയാണല്ലോ നമുക്കുള്ളത്.
അള്ളാഹു നമ്മളെ കാക്കും, അവൻ്റെ കാവലുണ്ടാവും. നമ്മൾ അതിനു മുമ്പ് നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സമർപ്പിക്കാൻ മനസ്സുള്ള, അതിനു മാത്രം ശരീരത്തെ അള്ളാഹുവിന് വിധേയപ്പെടുത്തിയവരാവണം എന്നതാണ് പറഞ്ഞതുകൊണ്ട് അർത്ഥമാവുന്നത്.